ചടങ്ങുകൾ നടക്കുന്ന ഓരോ സ്ഥലത്തും പോലീസും കൂടി അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ആൾക്കാരെ കുറയ്ക്കണം അനാവശ്യമായ ചടങ്ങുകൾ ഒഴിവാക്കണം ആൾക്കൂട്ടങ്ങൾ ഒഴിവാക്കണം അങ്ങനത്തെ നിയന്ത്രണം വെച്ചിട്ടുണ്ട് അധിക കാര്യത്തിൽ അങ്ങനെ ഒരു ഉത്തരവിറക്കേണ്ടി വന്നത് ഒരുപക്ഷെ വളരെ ക്ലോസ് ആയിട്ടുള്ള വിഷയസ് വിഷയോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന പറഞ്ഞ പരാതിയല്ല ഞാൻ റിപ്പോർട്ട് അല്ലേ ആ പരാതി അങ്ങനല്ലേ ഉണ്ടായിരുന്നത് ആ പരാതി മന്ത്രിക്ക് വന്ന് പരാതിയല്ലേ മന്ത്രി പരാതി െൻഡാണ് വ്യക്തമാക്കണം വിശദീകരിക്കണം കളക്ടർ വ്യക്തമാക്കണം വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളോട് ഏതുകൊണ്ട് മുൻവിധിയോടുകൂടി പെരുമാറിയത് പോലെയാണ് ഇത് കളക്ടറാണ് വിശദമാക്കേണ്ടത് ഞാൻ ഇറക്കിയ ഉത്തരവൊന്നുമല്ല പക്ഷേ അത് കളക്ടർ വിശദമാക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശദീകരിക്കാറുണ്ടോ കാര്യങ്ങൾ ഞാൻ അങ്ങേടാണ് ചോദിച്ചത് മറ്റൊരു മാധ്യമപ്രവർത്തകരോടും അല്ല അപ്പൊ ആ രീതി എനിക്ക് പറയേണ്ട കാര്യമില്ല അല്ല എപ്പോഴും അങ്ങനെയല്ലേ പറയുന്നത് നിങ്ങളുടെ ചർച്ചകളിൽ എന്റെ പടം വെച്ച് കൈക്കൂലി വാങ്ങിച്ചു കൊടുക്കുമ്പോ എന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ തരാലോ എടുത്തോ മന്ത്രി മന്ത്രിയിലേക്കാണ് നിങ്ങളുടെ ചർച്ചകൾ ഞാൻ എടുത്തു കാണിക്കാലോ ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത് പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്ന ഒരു പരാതി അടിസ്ഥാനമാക്കി വന്ന അത് ആ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത് മന്ത്രി വിഷയം എടുത്തിട്ട്

പിന്നെ വിഷയം നിങ്ങൾ എത്ര വിളിച്ചു പോലീസിന് മൊഴിയും കൊടുത്തിട്ടുണ്ട് സ്റ്റേഷനിലെത്തി നിങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ മുമ്പ് ഞാൻ മൊഴിയും കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് നടപടി സ്വീകരിക്കും

ആ കളക്ടർ ഇറക്കിയ ഓർഡറിൽ കളക്ടർ പറഞ്ഞല്ലോ കളക്ടർ പറഞ്ഞു അതിൽ നിങ്ങൾ തന്നെ ഇന്നലെ മാധ്യമങ്ങൾ വന്ന് പറഞ്ഞു നിങ്ങൾ വന്ന് എന്താണ് ഞങ്ങളെ അവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചെയ്തിട്ടുണ്ട് അപ്പൊ അതിൽ ഒരു ഓപ്പൺ ഹാർട്ടോട് കൂടി കളക്ടർ പറഞ്ഞു അത് ഞാൻ വാങ്ങി പക്ഷെ അത് വ്യക്തമാക്കണമെന്നൊക്കെ പറയുന്ന സ്ഥലം ഉത്തരവിന്റെ